ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur നഗരസഭയിലെ പാലുവായിൽ അങ്കണവാടി കെട്ടിടത്തിൽ ആലേഖനം ചെയ്ത പേരിനോട് വാർഡ് കൗൺസിലറുടെ അസഹിഷ്ണുത. അങ്കണവാടി നിർമ്മിക്കാൻ സൗജന്യമായി സ്ഥലം നൽകിയ വ്യക്തിയുടെ പേരും കെട്ടിടത്തിന് ഫണ്ട് അനുവദിച്ച എം പിയുടെ പേരും മനഃപൂർവ്വം പെയിന്റ് അടിച്ച് മായ്ച്ചു കളഞ്ഞു. ഗുരുവായൂർ നഗരസഭ പത്താം വാർഡ് കൗൺസിലർ കെ എം മഹറൂഫിന്റെ രാഷ്ട്രീയ പാപ്പരത്തമാണ് ഇതിന് കാരണമെന്ന ആരോപണവുമായി എൽ ഡി എഫ് രംഗത്തെത്തി. ഗുരുവായൂർ നഗരസഭ പത്താം വാർഡിലെ നാൽപ്പത്തി ഒൻപതാം നമ്പർ അങ്കണവാടി കെട്ടിടത്തിൽ ആലേഖനം ചെയ്ത പേരുകളാണ് പെയിന്റടിച്ച് മായ്ച്ചു കളഞ്ഞത്. കുറുപ്പത്ത് പി കെ ഖാദർ ഹാജിയുടെ സ്മരണയിൽ അദ്ദേഹത്തിന്റെ കുടുംബമാണ് അങ്കണവാടിക്ക് സൗജന്യമായി സ്ഥലം വിട്ടു നൽകിയത്. എം പി ആയിരുന്ന സി എൻ ജയദേവന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഇരുപത് ലക്ഷം രൂപ അനുവദിച്ചുകൊണ്ട് ഈ സ്ഥലത്ത് ഏഴ് വർഷം മുൻപ് അങ്കണവാടി കെട്ടിടം നിർമ്മിക്കുകയും ചെയ്തു. അങ്കണവാടിക്ക് കെട്ടിടം നിർമ്മിക്കാൻ സൗജന്യമായി ഭൂമി വിട്ടുതന്ന ആളുടെ പേരും ഫണ്ട് അനുവദിച്ച എം പിയുടെ പേരും ഈയിടെയാണ് വാർഡ് കൗൺസിലർ പെയിന്റടിച്ച് മായ്ച്ചു കളഞ്ഞത്. അംഗൻവാടി കെട്ടിടത്തിന്റെ ശോചനീയാവസ്ഥയുടെ പേര് പറഞ്ഞാണ് വാർഡ് കൗൺസിലർ പേര് മായ്ച്ചു കളഞ്ഞതെന്ന് C P I local secretary K K Appunni പറഞ്ഞു.
ഏഴു വർഷമായിട്ട് മുൻ എം പി ശ്രീ സി എൻ ജയദേവന്റെ ഫണ്ടിൽ നിന്ന് വലിയൊരു തുക ചെലവഴിച്ചിട്ടാണ് ഈ സ്ഥാപനം ഉണ്ടാക്കിയിട്ടുള്ളത്. അത് നമ്മുടെ സ്ഥലം സംഭാവന ചെയ്തത് ശ്രീ കുറുപ്പത്ത് പി കെ ഖാദർ ഹാജിയുടെ സ്മരണയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ സ്ഥലം അവർ വിട്ടു നൽകിയിട്ടുള്ളത്. ഈ സ്ഥലത്ത് പണി കഴിഞ്ഞിട്ട് സി എൻ ജയദേവേട്ടൻ്റെ ഉദ്ഘാടനം മറ്റുള്ള ആൾക്കാരുടെ പേര് ഈ ബോർഡുമ്മിൽ നന്നാക്കി എഴുതിയതാണ്. അതിവർ ഈ ശോചനീയാവസ്ഥ പേര് പറഞ്ഞിട്ട് പെയിൻ്റ് അടിച്ച് പേര് മായ്ച്ച് കളഞ്ഞേക്കാണ്. ഒരു മാസക്കാലമായിട്ടും ഇതിനെ ഒരു പുനർ നടപടിയായി എന്ന നിലയ്ക്ക് അവരെ എടുത്തിട്ടില്ല എന്നുള്ളതാണ്. അതിൻ്റെ വെളിച്ചത്തിലാണ് ഇത്തരത്തിലൊരു പ്രതിഷേധമായിട്ട് ഇവിടെ ഞങ്ങൾ വന്നിട്ടുള്ളത്. അത് ഉടനെ തന്നെ അത് പുനഃസ്ഥാപിക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
ഏഴു വർഷം മുൻപ് നിർമ്മിച്ച അങ്കണവാടി കെട്ടിടത്തിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ നാലര വർഷമായി ഈ വാർഡിലെ കൗൺസിലറായ കെ എം മഹറൂഫ് യാതൊരു നടപടിയും കൈക്കൊണ്ടില്ലെന്ന് C P M branch secretary A V Shafeer പറഞ്ഞു.
ഏകദേശം ഏഴ് വർഷം മുന്നെയാണ് ഇവിടെ സ്ഥാപിതമായത്. അന്നത്തെ എം പി ആയിരുന്ന ശ്രീ ജയദേവൻ ഇരുപത് ലക്ഷം രൂപ പിന്നെ അനുവദിച്ചുകൊണ്ടാണ് ഈ പദ്ധതിക്ക് നമ്മളിവിടെ തുടക്കം കുറിച്ചത്. ഇതിൽ മൂന്ന് വർഷം, ഈ ഏഴ് വർഷത്തിൽ മൂന്ന് വർഷത്തോളം ഇവിടുത്തെ ഇടതുപക്ഷത്തിൻ്റെ പിന്നെ കൗൺസിലറായിരുന്നു. ഏതൊരു അംഗൻവാടിയും നിർമ്മിച്ച് മൂന്ന് വർഷത്തിനുള്ളിൽ ശോചനീയാവസ്ഥ ഉണ്ടാവാതെ ഉണ്ടാവാത്ത ഒരവസ്ഥ ഉണ്ടാവും. അതിനുശേഷം വരുന്ന നാലര വർഷം ഇവിടെ യു ഡി എഫിൻ്റെ ബഹുമാനപ്പെട്ട മെഹറൂഫായിരുന്നു കൗൺസിലർ. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പാപ്പരത്വം എന്നാണ് നമുക്കിതിന് പറയാൻ പറ്റുക. കാരണം അദ്ദേഹം നാലര വർഷമായിട്ട് ഏഹ് ഒന്നും തിരിഞ്ഞു നോക്കാത്ത ആ ഒരു അവസ്ഥ ഇന്ന് എൽ ഡി എഫിൻ്റെ തലയിൽ വെച്ചുകൊണ്ട് നിർമ്മാണം കഴിഞ്ഞതിന് ശേഷം വളരെ ശോചനീയാവസ്ഥയാണെന്ന് പറഞ്ഞുകൊണ്ട് അത് എൽ ഡി എഫിൻ്റെ തലയിൽ വെക്കുകയാണ്. തീർച്ചയായും ഇതിന് ഉത്തരവാദി എന്ന് പറയുകയാണെങ്കിൽ ഇത് ഏഹ് ഇവിടുത്തെ യു ഡി എഫിൻ്റെ കൗൺസിലർ മെഹ്റൂഫ് തന്നെയാണ്. ആഹ് അദ്ദേഹം ഇത് ഇടതുപക്ഷത്തിൻ്റെ തലയിൽ വെച്ച് പിന്നെ തലൂരാനുള്ള ശ്രമം ഞങ്ങൾ ശക്തമായി ഇവിടുത്തെ പത്താം വാർഡിലെ എൽ ഡി എഫ് കമ്മിറ്റി എന്നുള്ള നിലക്ക് ശക്തമായി അതിനെ ആ, പ്രതിഷേധിക്കുന്നു.
എൽ ഡി എഫ് പ്രവർത്തകർ ഇന്ന് അങ്കണവാടിയിൽ സന്ദർശനം നടത്തി. പത്താം വാർഡ് കൗൺസിലറുടെ രാഷ്ട്രീയ വിരോധമാണ് ഈ നീച പ്രവൃത്തിക്ക് പിന്നിലെന്നും എൽ ഡി എഫ് ആരോപിച്ചു. നഗരസഭാ വികസന standing committee chairman A M Shafeer, C P I local secretary K K Appunni, C P M branch secretary A V Shafeer, C P I local committee അംഗങ്ങളായ P R Vinayan, Ummer Manayath, L D F പ്രവർത്തകരായ A T Hashim, A K Shafeeq, Khais, Nawaz, Faris തുടങ്ങിയവരാണ് സ്ഥലം സന്ദർശിച്ചത്.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthanmavu, Orumanayur, Muthuvattoor, Chavakkad, Williams Orumanayur.